അപ്പം ഇത് അത് രാഷ്ട്രീയമാണിപ്പോൾ. ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ പറ്റി പറയും. അല്പം കഴിയുമ്പോൾ ഇത് മാറും.
ഈ കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു വലിയ മത്സരമുണ്ടല്ലോ.
ആ
അതിനകത്ത് തരൂര് അങ്ങനെ ആ മത്സരത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണോ?
എന്ത്
തമ്മിൽ ചെന്നിത്തല എന്ന് പറഞ്ഞിരുന്നു.
അതെ, ആർക്കാ കോശം? എല്ലാവർക്കും മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹമായിട്ട് നടക്കല്ലേപ്പാ. തരൂരിന് കഴിവില്ലേ? ഇവർ പലരെ, തരൂരിൻ്റെ പേര് പോലും ആരും പറയുന്നില്ലല്ലോ. പിന്നെ പലരേക്കാളും എത്രയും മിടുക്കനാണ് ഭരണകാര്യത്തിലാണെങ്കിലും അറിവിൻ്റെ കാര്യത്തിലാണെങ്കിലും തരൂർ വളരെ മിടുക്കനാണ്. പിന്നെ കോൺഗ്രസിനകത്ത് ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. നടന്നിട്ട് വല്ല കാര്യം ഉണ്ടാവും? ഞാൻ ആരെങ്കിലും വല്ലയിടത്ത് എത്തുക? കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടേ ഇവിടെ ഭരിക്കാൻ? ഞാൻ പണ്ടും പറഞ്ഞാണ്, അത് ഇനിയും ഞാൻ ശക്തമായിട്ട് ആവർത്തിക്കുകയാണ്. അടുത്ത ഭരണവും പിണറായിയുടെ ഗവൺമെൻറ്റിന് ഭൂരിപക്ഷം കിട്ടും, യാതൊരു തർക്കമില്ല. നമ്മൾ രണ്ടുപേരും ജീവിച്ചിരിക്കുമെങ്കിൽ അന്ന് എന്നോട് ചോദിച്ചാൽ മതി. ഇടതുപക്ഷത്തിന് നിങ്ങൾ രാഷ്ട്രീയം പഠിച്ചാൽ മതി, ഇവിടുത്തെ സാമൂഹിക സത്യങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള ഒരു തിമിരം ഇല്ലാതെ സാമൂഹിക സത്യങ്ങൾ തുറന്ന് കാണുകയും ചർച്ച ചെയ്യുകയും പഠിക്കുകയും ചെയ്താൽ ഇനി ഇടതുപക്ഷം ഇവിടെ ഭരണത്തിൽ വരുമെന്നുള്ളത് നൂറ് ശതമാനവും സത്യമാണ്. അത് യു ഡി എഫിനും അറിയാം. അതുകൊണ്ട് അവർ മരണപ്പാച്ചിലല്ലേ ഇപ്പം, എങ്ങനെയായാലും പിടിക്കാനിറക്കാൻ വേണ്ടിയിട്ടുള്ള മരണപ്പാച്ചിലാണ്. ആ മരണപ്പാച്ചിൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ളതിനുള്ള മരണപ്പാച്ചിലും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി ഒരു കൊല്ലത്തെ സംതിങ്ങേ ഉള്ളെന്ന് തോന്നുന്നു. ഏതായാലും ശക്തമായ മുന്നേറ്റം ഇന്ന് ഇടതുപക്ഷം പല മേഖലയിൽ നടക്കുന്നുണ്ട്. വേണ്ടത്ര സഹായം സെൻട്രലിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപം അവർക്കുണ്ട്. അത് ചില കാര്യങ്ങളെല്ലാം ശരിയാണ്, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കും. കാരണം ബി ജെ പി ഭരിക്കുന്നിടത്ത് ബി ജെ പി ഗവൺമെൻറ് കൂടുതൽ കൊടുക്കും, കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്ത് ബി ജെ പി ഭരണം സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാനൊക്കെ കൊടുക്കില്ല. എന്തെല്ലാം കൊടുക്കാതിരിക്കാനൊക്കെ അതവർ നോക്കും. പിന്നെ കൊടുക്കാവുന്നത് കൊടുക്കും. അതുകൊണ്ടല്ലേ ഇപ്പം തന്നെ കൊടുത്തില്ലേ, ഏതാണ്ട് അഞ്ഞൂറ്റി അഞ്ഞൂറ് കോടിക്ക് മേൽ കൊടുത്തു. അത് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് തീർക്കണം. കാരണം കുന്തം വിഴുങ്ങുകയും വേണം, വട്ടം വിഴുങ്ങുകയും വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇത് വട്ടം വിഴുങ്ങാൻ കൊടുത്തിരിക്കുകയാണ്, വിഴുങ്ങാനൊക്കെ ഒക്കുകയില്ല. അതെല്ലാം ഇതിനകത്ത് പല രാഷ്ട്രീയമുണ്ട്. ഈ government B J P government എതിർക്കും. അപ്പോൾ ബി ജെ പി ഗവൺമെൻറ് ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കാതിരിക്കാനുള്ള മാർഗ്ഗം എവിടെയെല്ലാം ഉണ്ടോ അതവർ നോക്കും. അത് രാഷ്ട്രീയമാണ്.